നമ്മളൊരു മരം നട്ടാൽ അതിൻ്റെ ഫലം നമുക്ക് അടുത്ത വർഷം കിട്ടുന്ന വിയറ്റ്നാം ഏളിയിൽപ്പെട്ട ഒരു പ്രത്യേക ഇനം പ്ലാവിൻ്റെ തൈകളാണിത്.
അതെ,
ഒരു വർഷം കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെ ഫലം കിട്ടും. അതിന്
പ്ലാവായതുകൊണ്ട് ഭയങ്കരമായ സന്തോഷമായിരുന്നു.
സന്തോഷം. വരിക്കപ്ലാവായതുകൊണ്ട് ഒന്ന്
വരിക്ക പ്ലാവ് കായ്ക്കുമെന്ന് തോന്നി ഒരു വർഷമാകുമ്പം, അതുകൊണ്ട് അതിലേറെ സന്തോഷം. വരിക്ക.
വളർന്നു വന്ന് ഇതിൽ കായ്ഫലം ഉണ്ടായി നമ്മൾ ഓർമ്മിക്കും, ഇന്ന സ്ഥലത്തൊരു വിവാഹത്തിന് നമ്മൾ പോയപ്പോഴാണ് ഈ തൈ നമുക്ക് സമ്മാനമായിട്ട് തന്നത്.
അതെ.
ഏ?
ആ, വിയറ്റ്നാം വരിക്കപ്ലാവിൻ്റെ തൈകളാണ് മൂവായിരം പേർക്കും ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഒരു മാരേജിന് വന്നിരിക്കുകയാണ്. Doctor Ayisha and doctor Irfan marriage ആണ്. നമ്മൾ യൂഷ്വലി മാരേജിനൊക്കെ പോകുമ്പോൾ അതിഥികൾക്ക് ഗിഫ്റ്റ് അല്ലെങ്കിൽ സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ വൃക്ഷ തൈകൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ആ, എനിക്കത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അതുപോലെ ഭയങ്കര ഒരു ആ, വളരെ മഹനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. കാര്യം ഇപ്പം നമുക്കറിയാം നമ്മുടെ എർത്തിന് അല്ലെങ്കിൽ ഭയങ്കര ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലും കാര്യങ്ങൾ. പ്ലാന്റ്സിനെ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത് ആ, ഭയങ്കര ഒരു ആ, ആവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് അല്ലേ? സോ ഗിഫ്റ്റായിട്ട് അതും ആ, എന്താണ് എല്ലാ കാലവും ആ, വൃക്ഷ ഫലങ്ങൾ തരുന്ന ന- ഒരു വിയറ്റ്നാം വെറൈറ്റിയിൽ വരുന്ന ഒരു ഉം, ചെ- വൃക്ഷങ്ങളാണ് ഇവിടെ ഗിഫ്റ്റ് ചെയ്യുന്നത്. സോ അടിപൊളിയായിട്ടുള്ളൊരു കൺസെപ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഈ ഒരു വൃക്ഷത്തൈകൾ കൊടുക്കുന്ന ഒരു ആശയം? എന്താണ് അതിന്റെ ഒരു പ്രത്യേകത?
പുതിയ ജീവന്റെ ഒരു പ്രതീകം എന്ന് വേണമെങ്കിൽ പറയാം. തൈ നിന്നാണല്ലോ വൃക്ഷങ്ങളുണ്ടാകുന്നത്, അങ്ങനെയും പറയാം. അത്രേ ഉള്ളൂ.
Very good, correct.
അതന്നെ പറയാ.
സന്തോഷമാണ്.
സന്തോഷാണ്. ഒരു മാതൃക പോലെ നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റുന്നതിൽ സന്തോഷം.
ഈ സമയത്ത് നമ്മളൊരു മരം നട്ടാൽ അതിൻ്റെ ഫലം നമുക്ക് അടുത്ത വർഷം കിട്ടുന്ന വിയറ്റ്നാം ഏളിയിൽപ്പെട്ട ഒരു പ്രത്യേക ഇനം പ്ലാവിൻ്റെ തൈകളാണിത്.
അതെ,
ഒരു വർഷം കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെ ഫലം കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ കൊടുക്കുന്നു എന്നുള്ളൂ.
വളരെ നല്ലൊരു കാര്യം കൂടി, മാതൃകാപരമായിട്ടുള്ളൊരു,
നല്ലൊരു കാര്യം കൂടിയാണ്. അതെ, മാതൃകാപരമായി കൊടുക്കുന്നു.
ഒരു മാതൃകാ പ്രവർത്തനമാണ് ഈ ഡോക്ടർമാർ കാണിച്ചത്. എല്ലാവർക്കും ഒരു വർഷത്തിനകം കായ്ക്ക് കായ്ഫലം കിട്ടുന്ന ആ, വിയറ്റ്നാം വരിക്കപ്ലാവിൻ്റെ തൈകളാണ് മൂവായിരം പേർക്കും ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലാവർക്കും വളരെ സംതൃപ്തരാണ്.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വൃക്ഷങ്ങൾ നടുക എന്ന് പറയുന്നത് വളരെ
ഫലവൃക്ഷ തൈകൾ എല്ലാവർക്കും ആവശ്യമാണ്. മത്സര സ്വഭാവത്തോടു കൂടിയാണ് എല്ലാവരും വാങ്ങിക്കൊണ്ടുപോയത്.
ആ തൈകൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു ആശയം, എങ്ങനെയാണ്?
ഓക്കെ, ഇതിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആതുര സേവന രംഗത്തെ പ്രഗത്ഭരായ ഡോക്ടർമാർ തമ്മിലുള്ള ഒരു ഒത്തുചേരലിൽ നമ്മുടെ ഒരു പ്രകൃതിയോടും ജീവജാലങ്ങളോടുമുള്ള ഒരു സ്നേഹം ഊട്ടിയുറപ്പിക്കലാണ് പ്രധാന ഇതിൻ്റെ ഘടകം. മീൻസ് നമ്മുടെ ഇത് ഇതൊരു മെമ്മറബിൾ സംഭവം കൂടെയാണ്. ഈ ഒരു ഒരു വൃക്ഷത്തൈ കൊണ്ട് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അത് അത് ആജീവനാന്തകാലം ആ തലമുറ കംപ്ലീറ്റ് ഇത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളത് അവരെ ഓർമ്മ നിലനിൽക്കും.
തീർച്ചയായും ഏത് തരം ആ, വൃക്ഷങ്ങളാണ് നമ്മളിവിടെ?
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പുതിയ ഏറ്റവും പുതിയ ഐറ്റമായ വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറഞ്ഞ വൃക്ഷത്തൈയാണ്. ഇത് അൺസീസണബിളാണ്, എപ്പോഴും ഇതിൽ ചക്ക ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അതിലൊരു സന്തോഷം തന്നെയാണ്. ഇനി കൊണ്ടുവച്ച് വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഈ കല്യാണവും ഇതും ഓർമ്മിക്കാനും പറ്റും. ഇത്രയേ ഉള്ളൂ.
ഡോക്ടേഴ്സിന്റെ കല്യാണമാണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ സാധാരണ വിവാഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വൃക്ഷ തൈകൾ വിതരണം ചെയ്യുക എന്ന് പറയുന്ന വളരെ മാതൃകാപരമായ ഒരു ആ, കാര്യം തന്നെയാണ് ഈ ഒരു വിവാഹത്തിൽ ഇവർ ചെയ്തത്. സോ എന്തായാലും ഇങ്ങനെ ചെയ്ത ആ, ഈ നവദമ്പതികൾക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ്. ഓൺലൈൻ വാർത്തയ്ക്ക് വേണ്ടി ഗായത്രി.